കരയണത് എനിക്ക് അതൊക്കെ ഓർമ്മ.
ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ കൊഴുക്കുള്ളി ഭാഗത്ത്,
അപ്പോഴാണ് എനിക്ക് പാവം തോന്നിയത്. അങ്ങനെ അവനൊന്നുമില്ല. അവന്റെ എനിക്ക് എന്തോ എനിക്ക് അവനെ എനിക്ക് കാണുമ്പോഴേ അവനൊരു ബാംഗ്ലൂർ, എന്റെ ബാംഗ്ലൂർ എക്സിന്റെ ഒരു വൈബാണ് എനിക്ക്.
നടത്തറ പൂച്ചെട്ടി കഴിഞ്ഞിട്ടുള്ള കൊഴുക്കുള്ളി ഭാഗത്ത് 4 ബെഡ്റൂമിൻ്റെ പുതിയ വീട്. ചുറ്റുവാരൊക്കെ 4 ബെഡ്റൂമിൻ്റെ വീടുകൾ തന്നെയാണ് എല്ലാതും.
പോലെ പക്ഷെ ഇത് കാര്യം
ചുറ്റുമതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ റോസിന്റെ ബർത്ത്ഡേക്ക്
ഒരേ സമയം 2 കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ.
ആനിവേഴ്സറിയാണ്, തേങ്ങ വാങ്ങി. എന്നിട്ട് എന്തൊക്കെ എഴുതി അവൻ കിടന്നു.
താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്.
അവൻ പക്ഷെ അവന് അവളെ ഇഷ്ടമൊന്നുമല്ല.
നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ഏകദേശം 5 മീറ്റർ വീതിയുള്ള ടാറിംഗ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്.
മാത്രം അറിയാം.
ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 100 മീറ്റർ ദൂരം മാത്രമുള്ളൂ.
സീരിയസ് ആയിട്ടാണ്.
പൂച്ചെട്ടി വിദ്യാഭവൻ സ്കൂളിനടുത്തേക്ക് 1 കിലോമീറ്റർ ദൂരം ഉണ്ടാവും.
സാറിന്റെ പല ക്ലാസ്സിലെ പല ചെക്കന്മാരെ അനുഭവം, ഞാനും അവിടെ നിൽക്കുമായിരുന്നു. ഓരോരുത്തരും എന്ത് പണിയല്ലേ ഷോർട്ട്. ഞാൻ ആ
4 ബെഡ്റൂമും 4 അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്.
അവിടെ
അതുപോലെ കോമൺ ബാത്റൂമുണ്ട്.
ഞാൻ ഇങ്ങനെ ചോദിക്കും, എന്തേ അങ്ങനെ പബ്ലിക്കായിട്ട് നമ്മൾ നോക്കിയാലും ആൾക്കൊരു പ്രശ്നമില്ല.
നല്ല സൂപ്പർ ടൈലുകളാണ് വിരിച്ചിരിക്കുന്നത്.
ഇങ്ങനെ ഇങ്ങനെ പറയാറുള്ളത്. അപ്പൊ ഞാൻ എന്തേന്ന്
എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്കുകളും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
എന്റെ പൊന്നു എന്നിട്ട് പ്രതി അങ്ങനെ ഇരിക്കൂട്ടോ. എനിക്ക്
ഇനി പ്രത്യേകിച്ച് ഒരു വർക്കും ബാലൻസ് ഇല്ല.
എന്നോട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഞാൻ ഒട്ടുമിക്ക ബോയ്സായിട്ട് സംസാരിക്കും സാറിന്റെ ക്ലാസ്സിൽ. നീ കണ്ടിട്ടുണ്ടാവില്ല, കാരണം പണ്ടത്തെ
എല്ലാ സാനിറ്ററി ഐറ്റംസും ബ്രാൻഡഡ് സാധനങ്ങളാണ്, ഗ്യാരണ്ടിയുള്ള സാധനങ്ങൾ.
നീ കണ്ടിട്ടുണ്ടാവില്ല. ജവാനായാലും ഓരോരുത്തരെന്നോട് ആ ഇങ്ങനെ കാണിക്കില്ലേ, ആ ആ ഇങ്ങനെ കാണിക്കണ, അവൻ പണ്ട് മിണ്ടാറുള്ളവരാണ്. എന്നെ രച്ചു രച്ചു എന്നൊക്കെ വിളിച്ച് കളിയാക്കണവരില്ല, അതൊക്കെ അവനാണ്.
അതുപോലെ 3 ഫേസ് കണക്ഷനാണ്.
അങ്ങനെ
എല്ലാ ബെഡ്റൂമിലും സീലിംഗ് വർക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കാണിച്ചു. കാരണം ഒരാൾ നോക്കി നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴേ നോക്കിക്കുമ്പോൾ നമ്മൾ നിർത്തില്ലോ എന്ന് അങ്ങനെ ഒരു അത് ഈ തൃശ്ശൂർ ഭാഗത്തിലൊക്കെ എന്താ പറയുക, മോനില്ല രണ്ടുപേരും
ആ സീലിംഗ് വർക്കിനനുസരിച്ചാണ് കബോർഡ് വർക്കുകൾ സെറ്റ് ചെയ്തത്, അതേ കളറിൽ മാച്ചായിട്ട്.
അങ്ങനെയൊക്കെ തോന്നി. ഏറ്റവും ഡൗട്ട് അടിച്ചത് എപ്പോഴാന്ന് വെച്ചാൽ ഇവൻ ഫോൺ മറന്നു വെച്ചു റോസിന്റെ പോക്കറ്റിൽ. ഇവർ രണ്ടുപേരും ബസ്സിൽ
വാഷ് ബേസൺ എല്ലാ ബാത്റൂമിലും വാഷ് ബേസനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷവറുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ പാനിക്കായി. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മനെ വിളിച്ച് പറ,
തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ദൂരം മാത്രം.
എങ്ങനെയെങ്കിലും അറിയിച്ചിട്ട് തരണം.
ഹൈവേയിലേക്ക് 2 കിലോമീറ്റർ ദൂരം ഉണ്ടാവും,
ഈ ഫോൺ കാണാണ്ട് പോയി വേണ്ട വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
നടത്തറ ഹൈവേയിലേക്ക്.
അപ്പം റോസ് പറഞ്ഞു,
മണ്ണുത്തിയിലേക്ക് ഏകദേശം 4 കിലോമീറ്റർ ദൂരം ഉണ്ടാവും.
അങ്ങനെ റോസ് പിന്നെ ഡയറക്റ്റ്ലി എന്നോടൊക്കെ ചോദിച്ചു, സംഭവം എന്നോട് ഞാൻ അത് വേണ്ട, ഞാൻ ഒരു ക്ലാസ് റൂമിൽ വന്നാൽ മതി, ഞാൻ വേണ്ട.
ഒക്കെ തേക്കിൻ്റെ ഡോറുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ അവൻ ഭയങ്കര പാനിക്കായി മിണ്ടാതെ.
കിച്ചണിൽ കബോർഡ് വർക്കുകളും ചിമ്മിനിയും
ലോങ് ആയിരുന്നു.
അതുപോലെ ഹാൻഡ് മെയ്ഡ് സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് മാറ്റാൻ തോന്നുന്നു എന്തെങ്കിലും കുറേ പ്രശ്നങ്ങൾ.
3 ഫേസ് കണക്ഷനാണ്. 4.25 സെൻറ്റ് സ്ഥലം, 4,250 സെൻറ്റ്, 1600 സ്ക്വയർ ഫീറ്റ് വിസ്തീർണം.
ഞാൻ എന്താ പറഞ്ഞത് വെച്ചാൽ, റോസ് റാൻഡമായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യും. റാൻഡമായിട്ട് ഇങ്ങനെ പഴയ ജോക്സ്, ഞങ്ങൾ പഴയ നമ്മൾ ഓരോ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇത് പറയുമ്പോൾ ആ സാധനം ഓർമ്മ, ഈ സാധനം ഓർമ്മ, റാൻഡമായിട്ട് ഇങ്ങനെ ചോദിക്കും.
എല്ലാ ബെഡ്റൂമുകളും നല്ല അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ ചൂടുവെള്ളത്തിൻ്റെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ
എല്ലാ
ആദ്യം എന്തിട്ടെന്നൊക്കെ പറഞ്ഞ് ചിരിക്കും. അപ്പൊ എനിക്ക് ശരിക്കും തോന്നുന്നു ശരിക്കും ഇതൊക്കെ മിസ് ചെയ്യുന്നു, അവൾക്ക് ശരിക്കും റിഗ്രറ്റ് അടിച്ചിട്ട് വന്നിരിക്കുക. എനിക്ക് തോന്നുന്നു.
304-ൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം, അതുപോലെ ബാൽക്കണി, ഓപ്പൺ ഏരിയ എല്ലാം അത്യാവശ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നത്,
4.25 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് 63 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഞാനിങ്ങനെ അഭിനയിക്കും, അതെൻ്റെ ഒരു സ്വഭാവമാണ്. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ കസിൻസിൻ്റെ ഇടയിൽ, എൻ്റെ വീട്ടിലായാലും ഞാൻ ദേഷ്യം തോന്നിട്ടോ എന്നൊക്കെ പറയും. ഞാൻ എനിക്ക് പ്രശ്നമൊന്നും കാണില്ല, വേറൊരാളെ വേണ്ടിയിട്ട് പറയുന്നത് ചുമ്മാ ചുമ്മാ പറയണതാ. അപ്പോൾ എന്നെ കുറേ നാളായിട്ട് അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ചുമ്മാ പറയണതാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ അത് ഇവരോട് കാണിക്കും, പാവനോട് കാണിച്ചു, ആരോട് കാണിക്കുമ്പോഴും പാവനയുടെ മുന്നിൽ ഓ അത് ഇത് മിണ്ടാതെ തൃശ്ശൂർ. അപ്പോൾ എപ്പോൾ അതിൽ വരുമ്പോൾ എൻ്റെ ഫേസിലേക്ക് വരും.
അങ്ങനെയായിട്ട് ഇവഞ്ച്വലി ഇങ്ങനെ വന്നൊരു സംഭവമാണ് അവള് പറയണ ആ ഒരു മുഖം മാറുന്നു, അങ്ങനെ മാറുന്നു. അല്ലാണ്ട് എനിക്ക് ഒന്നും ഒരു തേങ്ങയില്ല. സത്യം പറയാലോ, എനിക്ക് ഇതുവരെ എനിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ആഗ്രഹം എനിക്ക് കുറേ ഫ്രണ്ട്സ് വേണം, കുറേ, I mean എനിക്ക് ഇഷ്ടമാണ് കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും, കുറേ കമ്പനി അങ്ങനെ. അപ്പോൾ ക്ലോസ് ആയിട്ട് കുറേ പേര് വേണം, നമ്മളൊക്കെ എല്ലാ കാര്യം നാട്ടുകാർക്ക് മുഴുവൻ പറയാം, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായില്ല? ഓക്കെ. അപ്പോൾ ഗ്യാങ്ങുകൾ പോലെ 10 പേരുടെ ഗ്യാങ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ തന്നെയായിരുന്നു ബാംഗ്ലൂർ.
ചുറ്റുവാരം നല്ല വലിയ വീടുകളാണ്, എല്ലാ വീടുകളും.
ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ ഈ പറയുന്നത് ശരിക്കാണ്, മനസ്സിലായോ?
നല്ല സൂപ്പർ ഏരിയ, സൈലൻ്റ് ഏരിയ.
അപ്പൊ അതുകൊണ്ടാണ് ഹബ്ബ് ഇങ്ങനെ പറയണ എന്റെ മുഖം മാറുന്നത്. പിന്നെ എന്റെ മോന്ത തന്നെ അങ്ങനെയാ, ഒരുമാതിരി മോന്തയാണ്, എന്തോ ഒരു ഇറിറ്റേറ്റഡ് ആയി നിൽക്കണ പോലത്തെ ഒരു മുഖമാണ് എനിക്ക് പ്രശ്നം.
നല്ല അടിപൊളി തേക്കിൻ്റെ ഡോറുകളാണ്, ലോക്കും അടിപൊളി സിസ്റ്റമാണ്.
വളം മതിയാക്കി വെച്ച പോലെ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോ അതെന്താ പ്രശ്നം? അപ്പൊ ഹവ എപ്പോഴും ഞാൻ നീയായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഹവ എന്നെ ഇങ്ങനെ ചെക്ക് ചെയ്യും. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ എന്നെ ഇങ്ങനെ നോക്കും, എന്റെ മുഖം മാറണോ എന്റെ മുഖം മാറണോ. സത്യമായിട്ടും എനിക്ക് പ്രശ്നമില്ല, മനസ്സിലായോ? എനിക്കൊന്നുമില്ല. എനിക്കിപ്പോ നീ ബിബിയോട് മിണ്ടണതും ആരോടും ഒക്കെ എനിക്കിഷ്ടം. ഇപ്പൊ ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ, ഇഷ്ടം.
വെള്ളം ഇഷ്ടം പോലെയാണ്, വറ്റാത്ത കിണറാണ്.
ഞാൻ പറയണത് ഞാൻ നിന്റെ കുഞ്ഞ് നീ എന്തെങ്കിലും
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
അങ്ങനെ ഇല്ല. ഞാൻ ഇല്ല, അതങ്ങനെയാണ്, അതങ്ങനെയാണ് ഭയങ്കര ഭയങ്കര ആ ഒരു ബോണ്ട് പോവില്ല. നമ്മൾ എത്ര നാൾ വിളിക്കാണ്ടിരുന്നാലും മെസ്സേജ് ഇട്ടാണ്ടിരുന്നാലും ആ ബോണ്ട് പോവില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ എന്റെ 10 ഫ്രണ്ട്സും. നിനക്കും അറിയാം എന്റെ 10 ഫ്രണ്ട്സും അങ്ങനെ തന്നെയാണ്.